നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പൻ കാട്ടിയ ഒരു അത്ഭുതത്തെക്കുറിച്ച്, ഒരു വിസ്മയത്തെക്കുറിച്ചാണ് ഞാൻ ഇതിൽ പറയുന്നത്. നിങ്ങൾക്കൊക്കെ തന്നെ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ അത്ഭുത കഥകൾ പറയാനുണ്ടാവും. എനിക്കും നിരവധി കഥകൾ പറയാനുണ്ട്. ഈ വീഡിയോയിൽ എൻ്റെ ഒരു അനുഭവ കഥ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വിശ്വസിക്കാൻ പറ്റത്തില്ല, പക്ഷേ ആ കഥ പറയാം. ഗുരുവായൂരമ്പലത്തിൽ വെച്ചാണ് സംഭവിച്ചത്. 2023 ഏപ്രിൽ 17-ന് രാവിലെ 8:15 AM ഇത് സംഭവിച്ചത്. അന്ന് ഏകാദശി ആയിരുന്നു. വെളുപ്പിന് ഏകദേശം 4:15 ഞങ്ങൾ ക്യൂ നിന്ന് 8:15 കിഴക്കേ നടയിൽ വടക്ക് ഭാഗത്തുള്ള കമ്പിവേലിക്കുള്ളിൽ ഞാനും ഭാര്യയും ക്യൂ നിൽക്കുമ്പോൾ ആണ് അത് സംഭവിച്ചത്. കമ്പിവേലിക്കുള്ളിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ക്യൂവിൽ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കാനുള്ള സംവിധാനമുണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ ഇരുന്നിരുന്ന സീറ്റിലും ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എൻ്റെ വലതുഭാഗത്തും ഭാര്യയുടെ ഇടതുഭാഗത്തും 2-3 സീറ്റ് ഇല്ലായിരുന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. ഇപ്പോഴും അറിയില്ല അതെങ്ങനെ സംഭവിച്ചെന്ന്. എവിടുന്നോ ഒരു പുസ്തകം വന്ന് ഞങ്ങളുടെ മുമ്പിൽ വീണു. ഞാൻ എടുത്തു നോക്കിയപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പുത്തൻ കോപ്പി, വലിയ അക്ഷരത്തിൽ അച്ചടിച്ച പുത്തൻ കോപ്പി. എവിടുന്നാണ് ആ പുസ്തകം വന്നത്? ഇപ്പോഴും ഞങ്ങൾക്ക് അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഞങ്ങളുടെ മുമ്പിൽ ഉയരമുള്ള കമ്പിവേലിയാണ്. പുറത്ത് അപ്പോൾ ആരുമില്ലായിരുന്നു. അല്പം അകലെ മാറി രണ്ടുപേര് നിന്നിരുന്നു. ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചു, നിങ്ങളുടെ ആണോ ഈ പുസ്തകം? അവർ പറഞ്ഞു അല്ല. അത് മാത്രമല്ല, എൻ്റെ പുറകിലും വശങ്ങളിലും ഇരുന്നവരോടൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ആണോ ഈ പുസ്തകം? അവരും പറഞ്ഞു അവരുടേതല്ല. ഇപ്പോഴും അറിയില്ല എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് പുസ്തകം വന്നത്. സംശയം നീളുന്നത് ഗുരുവായൂരപ്പൻ്റെ നേർക്കാണ്. ഉണ്ണിക്കണ്ണൻ കാണിച്ച ഒരു മഹാത്ഭുതമാണ് അത്. ആ സംഭവം അതാണ്. 100% ഉണ്ണിക്കണ്ണൻ്റെ മായാജാലം മാത്രമാണ്. അപ്പോഴുണ്ടായിരുന്ന ക്യൂ തിങ്ങി നിറഞ്ഞ ആളുകൾ അനവധി ഉണ്ടായിരുന്നെങ്കിൽ ആ പുസ്തകത്തിന് നിരവധി അവകാശികൾ ഉണ്ടായിരുന്നേനെ. എല്ലാവരും കൂടെ കയറി അതിനെ പിടിച്ചു പറി നടത്തിയേനെ. പക്ഷേ ഞങ്ങൾക്ക് പ്രത്യേകമായി ഒറ്റപ്പെട്ട 2 സീറ്റ് നൽകി ഞങ്ങളെ ഇരുത്തി. ഉണ്ണിക്കണ്ണൻ കാണിച്ച മായാജാലമാണത്. അത്ഭുതങ്ങൾ മാത്രം നിറഞ്ഞ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പ്രപഞ്ചശക്തിയായ ഈശ്വരന്, ഗുരുവായൂരപ്പന് അത്ഭുതങ്ങൾ നിസ്സാരമായി കാണിക്കാൻ പറ്റും? ഈ പ്രപഞ്ചത്തിന്റെ അതിരുകൾ എവിടാണ്? പ്രപഞ്ചത്തിന്റെ വലിപ്പവും അതിരുകളും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവവും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ശാസ്ത്രജ്ഞന്മാർ പലരും പല കഥകളും പറഞ്ഞിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെ പറ്റി. പക്ഷെ അവയെല്ലാം തന്നെ മുഴുവനും കെട്ടുകഥകളായി പരിണമിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ കാണുന്ന സൗരയൂഥം നിൽക്കുന്ന ഗാലക്സി നമുക്കറിയാം. പക്ഷേ എത്ര ഗാലക്സിയുണ്ട് പ്രപഞ്ചത്തിൽ അറിയില്ല. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിന്റെ ഘനഗംഭീരമായ വലിപ്പം ഊഹിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്ര ഘനഗംഭീരമായ വലിപ്പമുള്ള ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം നമുക്കെങ്ങനെ ഊഹിക്കാൻ പറ്റും? ഒരായുസ് മുഴുവൻ ചെലവിട്ടാലും അത് നടക്കില്ല. നിത്യവിസ്മയമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പ്രപഞ്ചശക്തിക്ക്, ഈശ്വരന്, ഗുരുവായൂരപ്പന്, എന്നെപ്പോലൊരു നിസാരന് ഒരു പുസ്തകം മുന്നിലോട്ടിട്ട് കൊടുക്കാനാണോ പ്രയാസം? വിസ്മയങ്ങൾ അളവറ്റ രീതിയിൽ കൈവശമുള്ള ഗുരുവായൂരപ്പന്റെ കയ്യിൽ നിന്നും വിസ്മയങ്ങൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കൈകൂപ്പി നിൽക്കാനേ നമുക്ക് കഴിയുള്ളൂ. തൽക്കാലം വിടവാങ്ങുന്നു. നമസ്കാരം. ശുഭദിനം.